ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓൾറെഡി ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. Ajmal Amir ആ, ആള് മെസ്സേജസ് അയക്കുന്നതും വാനിഷ് മോഡും ഒക്കെ ആയിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. വാനിഷ് മോഡിലാണ് മെസ്സേജ് അയക്കുന്നത്. അതിനിപ്പോ നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ട് അത് വിശ്വസിക്കാണ്ടിരിക്കേണ്ട കാര്യവുമില്ല. ആ, ഇപ്പം ആള് ഞാൻ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ വരാത്തത്, എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം വിത്ത് തെളിവ്, വിത്ത് എവിഡൻസ്, ആള് വൺ ടൈം ഒക്കെ അയച്ചിങ്ങനെ കർട്ടൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നതൊക്കെ ആ, പുറത്ത് വന്ന സ്ഥിതിക്ക് ഞാനല്ല അത് എന്ന് പറയുന്നതിൽ കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആൾ എക്സ്പ്ലനേഷനുമായി വരാത്ത എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അല്ല, നമ്മുടെ Ajmal Amir ചേട്ടൻ ആ, പ്രതികരണമായി വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ആൾ അതിനകത്ത് പറയുന്നു, അതൊക്കെ എ ആണ്, ഞാനല്ല, ഉം, പിന്നെ എ I create ചെയ്ത വീഡിയോ ആണത് എന്നൊക്കെ ആണ് ആള് വാദിച്ചുകൊണ്ട് വരുന്നത്. അല്ല, പക്ഷെ അല്ല, ആ, ഇപ്പം പിന്നെ എന്ത് തന്നെ എന്ത് തേങ്ങ ചെയ്താലും നമുക്ക് ആ, പ്രതിയാക്കാൻ പറ്റുന്ന ഉം, ഒരു ടൂളാണ് എ ഐ. അതൊക്കെ ജെമിനി എഫക്റ്റ് ആണ് ഗൈസ്. പിന്നെ എ ഐ ആണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോ പിന്നെ ആളിങ്ങനെ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ആള് പറയുന്നുണ്ട് സർവേശ്വരന്റെ ബ്ലെസ്സിങ് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്, ആ, ഇനിയും അങ്ങനെ തന്നെയാണ്, ആ, അതൊക്കെ എന്നെ ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല, പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, ഫാൻസ് തുടങ്ങി കൊടുത്ത അക്കൗണ്ടാണത്, ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയ അക്കൗണ്ട് അല്ല. ആ ഒരു അക്കൗണ്ട് ഞാൻ ഫോളോ ചെയ്ത് പോകുന്നു അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്നല്ലാതെ ഞാൻ ആ അക്കൗണ്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇപ്പോ ഈ പ്രശ്നം വന്നത് തൊട്ട് ഞാൻ അത് ആരാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആ ആളെ അവിടെ നിന്ന് വെട്ടിമാറ്റി, ഇനി ഞാൻ തന്നെയാണ് അത് യൂസ് ചെയ്യുന്നത്. ആ, അപ്പം നാളെ, കാരണം ഇങ്ങനെ പഠിച്ച ആൾക്കാർക്ക് അത് നിർത്താനൊന്നും പറ്റില്ല. ആ, അപ്പം ആള് ചിലപ്പോ ഒന്നെങ്കിൽ ആള് ഇനി ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ഇതേ അക്കൗണ്ടിൽ നിന്ന് ഇതൊക്കെ ഒന്ന് തണുക്കുമ്പം ഒരു ആറു മാസമൊക്കെ കഴിഞ്ഞ് വീണ്ടും തുടങ്ങും. ആ, അപ്പം അയക്കുന്നത് Ajmal Amir തന്നെയായിരിക്കും. ഇപ്പം ആ, ആരാണോ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് അവരൊക്കെ പുറത്താക്കി എന്നാണ് Ajmal Amir തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അനന്തു, ലൈഫ് ഓഫ് അനന്തു, ഞാൻ അവന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അവന്റെ ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുന്നുണ്ട്. ചിലപ്പോൾ ആളത് കറക്റ്റായിട്ട് അന്വേഷിക്കാണ്ട് സംസാരിച്ചതായിരിക്കാം. ആ, ഈ പറയുന്ന അജ്മൽ അമീറിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് ആള് പറയുന്ന കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട്, ആ ഇന്റർവ്യൂ പഴയ ഇന്റർവ്യൂ ആണ് ആക്ച്വലി, അവരുടെ എന്തോ സിനിമ വന്നപ്പോഴുള്ള ഇന്റർവ്യൂ ആണ്. ഇപ്പം ഇനി ഒരു പ്രശ്നം കത്തി നിൽക്കുമ്പം ആ ചാനലുകാർ ആ ചാനലുകാർ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് പണ്ടത്തെ ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇപ്പം പുറത്തു വിട്ടതാണ്. അപ്പം എന്ന് വെച്ചാൽ അനന്തു ആ വീഡിയോന്റെ അകത്ത് പറയുന്നുണ്ട്, ആ, പിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഇപ്പൊ ഇന്റർവ്യൂ കൊടുത്തത്, അല്ലെങ്കിൽ കുറച്ച് കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ഇഷ്യൂസ് നടക്കുമ്പം പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ ആ ഇന്റർവ്യൂ ഇപ്പോഴത്തല്ല, പണ്ടത്തെ ഇന്റർവ്യൂ ആണ്. ആ, എനിക്കൊന്ന് കമന്റ് സെക്ഷനിൽ ഒരുപാട് പേര് അത് തിരുത്തിയിട്ടുണ്ട്. ഈ ചാനലുകാരാണ് അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അതിപ്പം കുത്തിപ്പൊക്കിയിട്ടുള്ളത്. അപ്പം ഈ Ajmal Amir ഇടയ്ക്ക് ആ വീഡിയോന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, എന്റെ പ്രൊഫഷണൽ സൈഡിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്ന സിനിമ ഫീൽഡാണല്ലോ, സിനിമ ഫീൽഡിലുള്ള ഒരുപാട് പേര് എന്നെ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, സമാധാനിപ്പിച്ചിട്ടുണ്ട്, അവർ തന്ന സ്ട്രെങ്ത്തിന്റെ പുറത്താണ് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെയുള്ളത്. അപ്പൊ അനന്തുവിന്റെ പ്രൊഫൈലിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവരുടെ ആ പിന്നെ വർക്ക് ചെയ്ത കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ സെറ്റിലുണ്ടായ ആൾക്കാരോട് വരെ ഈ പറയുന്ന Ajmal Amir വളരെ മോശമായിട്ടുള്ള രീതിയിൽ റൂമിലേക്ക് റൂം എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ഉള്ള സമയം പറയൂ, നിങ്ങൾ എവിടെയുള്ളതെന്ന് വെച്ച് ഞാൻ അങ്ങോട്ടേക്ക് വരാം, നമുക്കൊരു കുറച്ച് will have some private time എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ച വാട്സാപ്പ് വാട്സാപ്പ് ചാറ്റുകളുണ്ട്. ഞാൻ സ്റ്റോറി ഇട്ട സമയത്ത് ഞാൻ സ്റ്റോറി ഇട്ട സമയത്ത് എനിക്കും റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം നാലോളം ആൾക്കാർ എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. സെയിം സംഭവം ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്, സെയിം ഞങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ആൾക്കാർക്കല്ല ഈ പറയുന്ന Ajmal Amir എന്ന് പറയുന്ന ആള് ഈ മെസ്സേജസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുള്ളത്. അതിൽ പെട്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പെട്ടുപോകുന്നതല്ല, സോറി, അത് ഞാൻ തിരുത്തുന്നു, പെട്ടുപോകുന്നതല്ല, നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ഈ പറയുന്ന ആള് വിളിക്കുമ്പോൾ ആളുടെ കൂടെ പ്രൈവറ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ നിങ്ങളുടെ സുഖത്തിന് വേണ്ടി പോകുന്നതാണ്. അതല്ലാതെ അത് മനസ്സിലാക്കി ആദ്യം തന്നെ റൂം എടുക്കാം അല്ലെങ്കിൽ we'll have some private time എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ ആളെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് സ്കിപ്പായി പോയ ആൾക്കാർക്ക് ധൈര്യമായിട്ട് വന്നിരുന്ന് പറയാം, ധൈര്യമായിട്ട് വന്നിരുന്നിട്ട് പറയാം. നമ്മൾ നമ്മളെയും നമ്മളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളതിൽ നിന്ന് സ്കിപ്പായി ആള് പിന്നെ നമ്മൾ ഉപദ്രവിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളോട് പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ചു വന്നിട്ടൊന്നുമില്ല. കാരണം മെസ്സേജ് അയച്ച് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ മാത്രമാണ് ടാർഗറ്റ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നാലെ വരൂ. അവർക്ക് അപ്പുറത്ത് ഒന്നോ രണ്ടോ പത്തോ ആൾക്കാരനെ ഒരേ സമയത്ത് ആള് വല വീശുന്നുണ്ട്. ഏതെങ്കിലും ഒന്ന് കുരുങ്ങും, കുരുങ്ങും മീനെ എന്ന് പറയാം, ഏതെങ്കിലും ഒന്ന് കുരുങ്ങും, അങ്ങനെ കുരുങ്ങും ഉറപ്പാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറയുന്നത് തന്നെ ഞാൻ ഈ വീഡിയോയിലും പറയുന്നത്, അജ്മൽ അമീർ എന്നല്ല, ഏതൊരാളും ഏതൊരു പ്രൊഫൈലും നിങ്ങൾക്ക് അത് ഹൈ പ്രൊഫൈലായി പ്രൊഫൈലായിട്ട് തോന്നാം. ഇപ്പം മില്യൺ സബ്സ്ക്രൈബേഴ്സ്, മില്യൺ ഫോളോവേഴ്സ്, അല്ലെങ്കിൽ ഇത്ര ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, ഒരു ബ്ലൂ ടിക്ക് ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഏതെങ്കിലും സീരിയൽ ആക്ടറാണ്, അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റർ ആവട്ടെ, അതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ ആ എന്നെ ഫോളോ ചെയ്തു, എനിക്ക് മെസ്സേജ് അയച്ചു, അത് പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ മെസ്സേജ് അയച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ചാടി തുള്ളി കാവടി തുള്ളി പോവലല്ല അവരുടെ അപ്പുറം. മനസ്സിലായില്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നിങ്ങൾ കാണുന്ന എല്ലാവരും ദൈവങ്ങളാണെന്നാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഉം അല്ലെങ്കിൽ അവർ നിങ്ങളെ റൂമിലേക്ക് വിളിക്കുന്നത് ലുഡോ കളിക്കാനാണെന്നാണ് അങ്ങനെ വിചാരിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നത്. ഈ മെസ്സേജ് അയച്ച് റിപ്ലൈ കൊടുത്ത് റൂം റൂം എടുക്കാന്ന് പറയുമ്പം റൂം എടുക്കാൻ പോകുന്നത് നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? ലുഡോ കളിക്കുന്നതാണോ കൊണ്ടുപോയിട്ട് റൂമില്? സീരിയസ്ലി? അപ്പൊ അതുകൊണ്ട് it's A request, girls മാത്രമല്ല ബോയ്സും പെട്ടു പോകുന്നുണ്ട്. പിന്നെ ബോയ്സിനോടും കൂടിയിട്ടാണ് ഗേൾസിനോടും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് പെടണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി സുഖിച്ചു വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. പക്ഷെ അത് കഴിഞ്ഞ് വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ കൊണക്കരുത്.
അത് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പോയി എന്ന് വിചാരിക്കാം. ഒരു ബ്ലൂടിക്കുള്ള ഒരാൾ അല്ലെങ്കിൽ കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ച ഒരാൾ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ പോകുന്നു, നിങ്ങൾ പ്രൈവറ്റ് ടൈം എൻജോയ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവരൊരു ഒരു നിലയിലെത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അവരൊരു സിനിമ റിലീസ് ആവുന്ന സമയത്ത് അത് വന്നിരുന്ന് പറയുന്നത് തന്തയില്ലാത്തരമാണ്. അതല്ല, ഈ വ്യക്തി നിങ്ങളെ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക, പ്ലീസ് എനിക്ക് ഫോട്ടോ അയക്കുക, പ്ലീസ് എന്നെ കാണാമോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ അതിന് വഴങ്ങിയിട്ടില്ല. അങ്ങനത്തെ ഗുഡ് പേഴ്സണാലിറ്റിയാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നിരുന്ന് ഇവരെ എക്സ്പോസ് ചെയ്യാം. അതിനുള്ള റൈറ്റ് നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം നല്ല രീതിയിൽ പോണോ മോശം രീതിയിൽ പോണോ എന്നുള്ളത്. നല്ല രീതിയിൽ പോയാൽ നമ്മളൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ വന്നിരുന്ന് ധൈര്യത്തിൽ പറയാം, ചിങ്ക് ചിക്ക് ചിങ്ക് ചിക്ക് ചിങ്. അപ്പം അജ്മീർ സോറി Ajmal Amir അണ്ണനോടാണ്, എന്താണ് ഒന്നെങ്കിൽ ചെയ്ത തെറ്റ് തെറ്റെന്ന് പറയുന്നില്ല, ചില എന്താ പറയാ നിങ്ങളെ ഓപ്പോസിറ്റ് അവരും നിങ്ങളെ അതുപോലെ തന്നെ എന്റർടൈൻ ചെയ്തിട്ടാണ്, അത് സമ്മതിച്ചാൽ മതിയായിരുന്നു. അല്ലാണ്ട് ഇത് അനാവശ്യമായിട്ട് കുഞ്ഞു കുട്ടികളെ പോലെ ഏതിന്റെ പേരുടെ ഇട്ടിട്ട് ഏ മോശം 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 വളരെ മോശം.